ക്വാളിറ്റേറ്റീവായിട്ടുള്ള എക്സിസ്റ്റൻസും ക്വാളിറ്റേറ്റീവായിട്ടുള്ള എംപ്റ്റിനെസ്സും എന്താണെന്ന് തിരിച്ചറിയുന്നവന് മാത്രമേ എന്താണ് ശൂന്യത എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെ വിഷയം വളരെ അഗാധമായ കാര്യങ്ങളാണ്. നമ്മളൊരുപക്ഷെ മുൻപ് സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. അതിലേക്കൊന്നും നമുക്ക് തിരിച്ചു പോകാൻ തൽക്കാലം നമുക്ക് സമയമില്ല എന്നുള്ളതുകൊണ്ട് നമ്മളിതിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ സത്തെന്ന് പറയുന്നത് ഇല്ലായ്മയിൽ നിന്നുണ്ടായത്. എന്താണ് ഇല്ലായ്മയിൽ നിന്നുണ്ടായത്? ഈ പ്രപഞ്ചങ്ങൾ, പഞ്ചഭൂതങ്ങൾ ചേർന്ന് പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നു. അതിന് ഏതോ ഒരു പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഓരോ നക്ഷത്രവും ഒരു സൂര്യനാണ്. സൂര്യന്മാരുടെ സമൂഹവും ആ സൂര്യന്മാരുടെ സമൂഹത്തിൽ കൂടെയുള്ള സൗരയൂഥങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു താരാകദംബം ഉണ്ടായിരിക്കുന്നെങ്കിൽ ആ താരാകദംബത്തിനകത്ത് ഏതോ നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമായ ഒരു സൂര്യൻ്റെ സൗരയൂഥത്തിൽപ്പെടുന്ന 9 ഗ്രഹങ്ങൾ എന്നിപ്പോൾ വിശ്വസിക്കാത്ത കൂട്ടത്തിനകത്ത് പെടുന്ന ഒരു ഗ്രഹത്തിനകത്ത് അതിൻ്റെ വളരെ ചെറിയൊരു ഭാഗത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. അസംഖ്യം സൗരയൂഥങ്ങൾ വരെ കിടക്കുന്നു. ഈ സൗരയൂഥങ്ങളായി ആവിർഭവിച്ചിരിക്കുന്നതിനെയാണ് സത്ത് എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഉണ്ടായിരുന്നോ? ഇല്ല, ഇതൊന്നും തന്നെ ഇല്ലായിരുന്നു, അസത്തായിരുന്നു. അപ്പൊ ഒന്നുമില്ലായിരുന്ന ആ ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സത്തുണ്ടാകുന്നു. അതാണ് അസതോ മാ സദ്ഗമയ എന്ന് വിളിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പ്രാർത്ഥനയായിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നൊരു പ്രാർത്ഥനയും കൂടിയാണ് ഇവിടുത്തെ സ്കൂളിലെ പ്രാർത്ഥനയും അത് തന്നെയാണ്, അസതോ മാ സദ്ഗമയ. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് അസത്തുക്കളായിരിക്കുന്ന ഞങ്ങൾ സത്തുക്കളായി മാറട്ടെ എന്നാണ്. അങ്ങനെ അസത്തുക്കളും സത്തുക്കളും ഒന്നും യഥാർത്ഥ ബ്രഹ്മസ്വരൂപത്തെ തിരിച്ചറിയുന്നവർക്കോ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് പോലുമില്ല. ഇതൊക്കെ താഴെക്കടയിലുള്ള കിൻഡർ ഗാർഡൻ ലെവലിലാണ് ഈ പിച്ചി നുള്ളി കടിച്ചു പെൻസിലിട്ട് കുത്തി എന്നൊക്കെ പറയുന്നത് പോലുള്ള ഈ വ്യവസ്ഥിതമായിരിക്കുന്ന ആ ഡീവിയേഷൻസ് ഒക്കെ ഉള്ളത്. അല്ലാതെ മുകളിലോട്ട് വരുമ്പോൾ ഇതൊന്നുമില്ല. ഏതെങ്കിലും PG-ക്കാരനോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഡോക്ടറൽ തീസിസിന് വേണ്ടി പഠിക്കുന്ന ഒരാളോ അപ്പുറത്തിരിക്കുന്ന കുട്ടിയുടെ പേന എടുത്തു എന്ന് പറഞ്ഞാൽ അടിക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടിക്ക് മഷി കൊടയോ ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ ബോധത്തിൻ്റെ പാഠശാലയിൽ മുന്നോട്ട് വരുന്തോറും ഇപ്പറഞ്ഞ അസത്ത് സത്ത് സദസത് വിഭാഗ വിശേഷങ്ങളെല്ലാം തന്നെ അപ്രത്യക്ഷമാകും.
അപ്പൊ അതൊക്കെ തന്നെ ഇല്ലാതാകുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതല്ല ഇവിടെ സംസാരിക്കുന്നത്. മറിച്ച് അസത്തായിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന്, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് പ്രപഞ്ചമുണ്ടാകുന്നു. ഈ പ്രപഞ്ചം എന്തിനുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവത്തിന് വേണ്ടി ഉണ്ടായി. ആരുടെ അനുഭവത്തിന് വേണ്ടി ഉണ്ടായി? അതുവരെ പ്രപഞ്ചം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ പ്രപഞ്ചമെന്ന് പറയുന്നതൊന്നുമില്ലാതെ, വിഭാഗീയതയൊന്നുമില്ലാതെ, വിഭജനമില്ലാതെ ഒന്നായി ഒരു എസെൻസായിട്ട് കഴിഞ്ഞുകൂടുന്നത് പലതായി പിരിഞ്ഞ് പലതരത്തിലുള്ള ഗുണവിശേഷങ്ങളോടുകൂടി പല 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 കണികളായിട്ട്, കോടി എന്ന് പറഞ്ഞാൽ തന്നെ കുറവ്, അത്രയ്ക്ക് കണികകളായിട്ടും വിഭിന്ന ഗുണങ്ങളോടും കൂടിയ മനുഷ്യർ, ജീവികൾ, പക്ഷി, മൃഗാദികൾ, ഗോളങ്ങൾ, അവയിലുള്ള വാതകങ്ങൾ, ഖരപദാർത്ഥങ്ങൾ, ജല ദ്രാവക പദാർത്ഥങ്ങൾ, ഇങ്ങനെ പല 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 കാര്യങ്ങളായിട്ട് ജീവനുള്ളതും അചേതനവുമായിട്ടുള്ള വിഷയങ്ങളെല്ലാമായിട്ട് സംഭവിച്ച് അവയെല്ലാം കൂടിക്കലർന്ന് പരസ്പരം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ ജലത്തെ അനുഭവിക്കുന്നുണ്ട്, ജലം തീയെ അനുഭവിക്കുന്നുണ്ട്, തീ കാറ്റിനെ അനുഭവിക്കുന്നുണ്ട്, കാറ്റ് തീയെ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പരസ്പരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അനുഭവത്തിൻ്റെതായ ഒരു ഘടനയിലേക്ക് വരുന്നതാണ് പ്രപഞ്ചം. അപ്പം അതുകൊണ്ട് സ്വാമി പറയാറുണ്ട്, I separated myself from myself in order to enjoy myself. ഞാൻ എന്നിൽ നിന്ന് എന്നെ വിഭജിച്ചു, എന്നെ പിരിയിച്ചു, എന്നെ വ്യത്യസ്തനാക്കി. എന്തിന്? In order to enjoy myself, എന്നെ തന്നെ അനുഭവിക്കുന്നതിന് വേണ്ടി എന്നാണ്. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ മൂല ദർശനം. ഞാൻ എന്നെ തന്നെ പിരിച്ചിരിക്കുന്നു. അടിസ്ഥാനപരമായി ഏറ്റവും അവസാനത്തെ ബോധത്തിൽ എത്തിച്ചേരുന്ന ഒരുവന്റെ ബോധമാണ് ഈ പറയുന്നത്. അത് എൻ്റെ പുറകിലിരിക്കുന്ന ആളോ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളോ വ്യത്യസ്തമായിട്ടല്ല ഇത് കാണുന്നത്. എല്ലാവരും ഈ ബോധത്തിൽ തന്നെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരത് അറിയാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല, അഥവാ ഉറങ്ങുകയാണെന്ന് നടിക്കുന്നു. അത്രയുള്ള വ്യത്യാസം. അതറിയാവുന്നവരത് പറയുന്നു, ഇല്ലാത്തവരത് പറയുന്നില്ല. അത്രയുള്ള വ്യത്യാസം. ഞാൻ എന്നിൽ നിന്ന് എന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്തു, അതിൽ നിന്ന് ഞാൻ എന്നെ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ബോധമുണ്ടായിരുന്നു, ആ ബോധത്തിൽ നിന്ന് പ്രപഞ്ചമുണ്ടായി, ആ പ്രപഞ്ചം ഇങ്ങനെ നമ്മളായി എന്ന് പറയുമ്പോൾ ഞാനും ബോധവും രണ്ടാണ്. അങ്ങനെ പോലും രണ്ടാകാതെയാണ് പറയുന്നത്. ഞാൻ എന്നിൽ നിന്ന് എന്നെ പിരിച്ചു, അങ്ങനെ പിരിച്ചതാണ് ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചം ഞാൻ അനുഭവിക്കാനുള്ളതാണ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഒന്നാമത്തെ അതിൽ നിന്നുള്ള ഒരു പോസ്റ്റുലേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, പ്രപഞ്ചം അനുഭവത്തിന് വേണ്ടിയുള്ളതാണ്.
അപ്പൊ ഏതെങ്കിലും ദുഃഖം, ഏതെങ്കിലും സുഖം ഒരാൾക്ക് അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതാദ്യം മനസ്സിലാക്കി കൊള്ളുക. ഈ പ്രപഞ്ചത്തിൽ വന്നു വീഴുന്ന ഓരോ കണികയും ഏറ്റവും അവസാനം ബോധപ്രാപ്തനായിരിക്കുന്ന ഏറ്റവും ദിവ്യം എന്ന് നമ്മൾ വിളിക്കുന്ന അവസ്ഥയിൽ എത്തുന്നത് വരെയുള്ള സകല അനുഭവങ്ങളും ഓരോ കണികയും അനുഭവിച്ചേ പോകാനൊക്കുള്ളൂ. അതുവരെ സകല ദുഃഖങ്ങളും സകല സുഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കും. അതിനോടൊന്നും മുഖം തിരിച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് സത് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതുണ്ടാകുന്നത് എങ്ങനെ? നാസദീയ സൂക്തം പറയുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിലേക്ക് പോകുന്ന കാര്യമില്ല. വേദം തന്നെ പറയുന്നു, അസത്തായിരുന്നു, ആദ്യം ഒന്നുമില്ലായിരുന്നു, അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ടുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞാണ് സത് ചിത്ത് ആനന്ദങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിലായിക്കോളൂ. നമ്മൾ സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന പരബ്രഹ്മമാണ് വേദാന്തികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ ആ സച്ചിദാനന്ദ സ്വരൂപമായിരിക്കുന്ന പരബ്രഹ്മത്തിനും അപ്പുറം സദസത് വിഭാഗങ്ങളില്ലാത്ത ഒരു അവസ്ഥയും കൂടിയുണ്ട്. അതത്രേ പരിപൂർണമായിരിക്കുന്ന ശൂന്യത. അതിനകത്ത് സത്തുണ്ടോ? ഉണ്ട്. അസത്തുണ്ടോ? അതുകൊണ്ട്. ഇല്ലായ്മ എന്ന് പറയുന്നത് പിന്നെ എവിടുന്ന് വരാനാണ്? ഇതെങ്ങനെ കടന്നു വന്നു? സെമിറ്റിക് സങ്കല്പങ്ങൾ അനുസരിച്ച് ദൈവവും ചെകുത്താനും ഉണ്ടായി. ദൈവത്തിന് തുല്യനായിട്ടൊരു ചെകുത്താൻ ഇതെവിടുന്ന് വന്നു? വളരെ പുരാതനമായ മതമാണ് സൊരാസ്ട്രിയൻ മതം. ഭൂമിയുടെ ഭൂരിപക്ഷം ഭാഗത്തും നിലനിന്നിരുന്ന ഒരു മതമാണ് സൊറാസ്ട്രിയാനിസം. ആ സൊറാസ്ട്രിയാനിസത്തെ ഓടിച്ചു കളഞ്ഞു, കൊന്നുകളഞ്ഞു. ആളുകളെല്ലാം പിന്നെ ബാക്കി വയ്ക്കാതെ കൊന്നുകളഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പാഴ്സികൾ എന്ന് പറയുന്നവർ വളരെ ചുരുങ്ങി ഇന്ത്യയിൽ തന്നെയാണ് വളരെ സേഫായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും കൊല്ലപ്പെടുകയുണ്ടായി. അപ്പൊ ഈ ലോകം മുഴുവൻ നിറഞ്ഞിരുന്ന ആ മതത്തിനകത്ത് രണ്ട് പേരുണ്ട്, പെൻഡാമന്യു, അഹുറാമസ്ത എന്നിങ്ങനെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. മസ്ദ ദൈവവും പെൻഡാമന്യു അതിനെതിരെത്തുകൊണ്ടിരിക്കുന്ന ഒരു ചെകുത്താനുമാണ്. ഈ സങ്കല്പത്തിൽ നിന്നാണ് ഈ സെമിറ്റിക് മതങ്ങളെല്ലാം തന്നെ ദൈവത്തെയും ചെകുത്താനെയും കടം കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റെതായ ആന്തരികമായ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട്, നമ്മുടെ അകത്തിരിക്കുന്ന യഥാർത്ഥ ഞാനും എൻ്റെ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരവുമാണ് ഈ രണ്ട് കാര്യങ്ങൾ. അഹങ്കാരം പ്രേരിപ്പിക്കുന്നതൊക്കെ നമുക്ക് വിനാശകരമായിരിക്കുന്നത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ എക്സിസ്റ്റൻസ് എന്താണെന്ന് മനസ്സിലാക്കി അത് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ നന്മയ്ക്കുമായിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളിടത്തോളം കാലം കുട്ടികളെ നമ്മൾ സൂര്യൻ കിഴക്കുദിക്കുന്നു പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പറയുന്നത് പോലെ അതിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ സൂര്യൻ നമ്മുടെ ശാസ്ത്രം പുരോഗമിച്ചെങ്കിൽ പോലും ഇപ്പോഴും പഠിക്കുന്നത് sun rises in the east and sets in the west എന്നാണ്. അതൊരിക്കലും ഒരു പാഠത്തിൽ ഒഴിവാക്കുന്നില്ല.
കാരണം പഠിക്കാൻ അതാണ് എളുപ്പം. അങ്ങനെയാണ് പഠിക്കാൻ എളുപ്പം. അതുകൊണ്ട് ദൈവവും ചെകുത്താനും എല്ലാ മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഇല്ലാതെ പഠിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിലൊരു തെറ്റുമില്ല. തെറ്റുണ്ടെന്നല്ല പറയുന്നത്, തെറ്റോ ശരിയോ പറയാൻ വേണ്ടി നമ്മളിവിടെ ഇരിക്കുന്നുമില്ല. അതിനുള്ള ക്ലാസ് നമ്മളെ പക്കൽ ഇല്ലേം തന്നെ, അതിനുള്ള സമയവുമില്ല തന്നെ. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ആ സദസത് വിഭാഗങ്ങളുണ്ടായി നമ്മളങ്ങനെ തെറ്റായി കാണുന്ന ആ തരത്തിലുള്ള സത്തിനകത്ത് ചിത്താനന്ദങ്ങളുണ്ടാകും, ചിത്ത് ആനന്ദമുണ്ടാകും. എക്സിസ്റ്റൻസ് മാത്രമല്ല, existence is inclusive of awareness and experience. അറിവും അനുഭവവും ചേർന്നതാണ് സത്ത് എന്ന് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇതുവരെ അങ്ങനെ ആരും പറയാറില്ല. അതാണ് സത്യം. പറയേണ്ടത് അങ്ങനെ തന്നെ പറഞ്ഞാലല്ലേ ഒക്കുള്ളൂ. ഓരോ കാര്യങ്ങളും മനുഷ്യരുടെ ഇടയിലേക്ക് വരുന്നതിനൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ മാത്രമേ വരുള്ളൂ. അതുവരെ അറിയാവുന്നവർ പോലും പറയില്ല എന്നർത്ഥം. കാരണം അത് പറയേണ്ടത് ഏതോ ഒരു സമയത്താണ്. ആ സമയത്ത് മാത്രമേ പറയുള്ളൂ എന്നുള്ളതാണ്. ചിദാനന്ദങ്ങളുടെ സമ്മിശ്രമാണ് സത്ത്. സച്ചിദാനന്ദങ്ങളെ വ്യത്യസ്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് സമ്മതിച്ചിരുന്നൊരു വിഷയമല്ല. ഞാൻ ഇതിനെക്കുറിച്ച് ആദ്യമായി സംസാരിക്കുമ്പോൾ ഏതാണ്ടൊരു 100-200 മെയിലുകളും കമൻറ്റുകളുമെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് ലഭിക്കുകയുണ്ടായി. സച്ചിദാനന്ദ സങ്കല്പത്തിന് താങ്കൾ കോടാലി വെച്ച് വെട്ടുകയാണെന്നോ പിച്ചാത്തിയിട്ട് മുറിക്കുകയാണെന്നോ രസം വെച്ച് തേച്ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് അവർക്ക് ഭയം ഉണ്ടാകുന്നത്? അതിലെന്തോന്നോ സത്യാവസ്ഥയുണ്ടോ എന്നൊരു സംശയമുണ്ട്. പണ്ട് ഒരു കഥ വായിച്ചിട്ടുണ്ട്. ശൂന്യാകാശത്ത് സഞ്ചാരി പോയി കഴിഞ്ഞപ്പോൾ പോപ്പ് ആ സഞ്ചാരി രഹസ്യമായിട്ട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ശൂന്യാകാശത്ത് പോയപ്പോൾ ദൈവത്തെ കണ്ടോ? ഇല്ല. ഞാൻ ആരൊന്നും പറയണ്ട. സോവിയറ്റ് നേതാവ് വിളിച്ചു ചോദിച്ചു, അവിടെ പിന്നെ ദൈവത്തെ ഉണ്ടായ കണ്ടോ? ആ ഉണ്ട്. എന്നാൽ ആരൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. പരസ്പരം പറയാതെ ഉണ്ടെന്നുള്ള സത്യം പറയാനും പാടില്ല, ഇല്ലെന്നുള്ള സത്യവും പറയാൻ പാടില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പുറത്തായി പോകും എന്നുള്ളത് കൊണ്ട് ഭയമുള്ളത് കൊണ്ട് ഏത് നിരീശ്വരവാദിയും നിരീശ്വരവാദം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു ഭക്തൻ ഭക്തന്റെ വിശ്വാസങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ഭയമാണ്, ഉള്ളിൽ ഭയമാണ്. ഞാനെങ്ങാനും അവൻ്റെ നിരീശ്വരവാദം വിശ്വസിച്ചു പോകുമോ എന്നുള്ള ഭയം, ഞാനെങ്ങാനും എൻ്റെ ഭക്തി കൈക്കൊണ്ട് പോകുമോ എന്നുള്ള നിരീശ്വരവാദിയുടെ ഭയം. അപ്പൊ അത്തരത്തിലുള്ള ഭയം കൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നത്. അതിവിടെ പ്രസക്തമല്ല. എന്തായാലും ആ സത്തിനകത്ത് ചിദാനന്ദങ്ങളുടെ സമ്മിശ്രമായിരിക്കുന്ന അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്നർത്ഥം. ആ ചിദാനന്ദങ്ങൾ കാലാകാലങ്ങളിൽ മാറി വരുന്നു എന്നാണ് നമ്മുടെ നിരീക്ഷണം. നാല് യുഗങ്ങളായിട്ട് ഭാരതീയ സങ്കല്പങ്ങളിൽ കൃതം, ത്രേത, ദ്വാപരം, കലി എന്നിങ്ങനെ നാലായിട്ട് പറയുന്നു. കൃതയുഗത്തിൽ പൂർണ്ണമായിട്ടും ചിദ്ഭാവത്തിലാണ് താല്പര്യം, അറിവിലാണ് താല്പര്യം, അനുഭവങ്ങളിലൊന്നും ഒരു താല്പര്യവുമില്ല. ദ്വാപരയുഗ ത്രേതായുഗത്തിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറഞ്ഞു, അനുഭവത്തിൻ്റെ സാന്നിധ്യം കൂടി തുടങ്ങി. ദ്വാപരയുഗത്തിൽ വരുമ്പം അനുഭവം മാത്രത്തിലേക്ക് കൂടുതൽ നീങ്ങുന്നു, അറിവിൻ്റെ താല്പര്യങ്ങൾ വളരെ കുറഞ്ഞു തുടങ്ങി. കലിയുഗത്തിലേക്ക് വരുമ്പം അനുഭവം മാത്രം വരുന്നു, അറിവ് കുറഞ്ഞു തുടങ്ങി, അറിവ് ശൂന്യമാകുന്നു എന്നർത്ഥം. അപ്പോൾ കലിയുഗത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും, അനുഭവത്തിലോട്ടാണ് പുതിയ തലമുറ പോകുന്നത്. അവർക്ക് അറിവിനെക്കുറിച്ചൊരു താല്പര്യമില്ല, അവർക്കൊന്നും അറിയേണ്ട കാര്യമേ ഇല്ല. ഒരു വരുമ്പ രേഖകളെക്കുറിച്ചും അവർക്ക് അറിയണ്ട. അവർക്കൊരു കാര്യം കിട്ടിയാൽ അത് അനുഭവിക്കണം. എന്ത് കാര്യവും എക്സ്പീരിയൻസ് ചെയ്യുക അതിൽ കവിഞ്ഞ് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. താമസിയാതെ അറിവെന്ന് പറയുന്ന വിദ്യാഭ്യാസങ്ങളോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളോ അധ്യയനമോ ബോധന മാധ്യമങ്ങളോ കംപ്ലീറ്റ് ആയിട്ട് നാമാവശേഷമായി പോകും. സ്കൂളുകളോ കോളേജുകളോ ഒരു 30 വർഷം കൂടി ആയുസുണ്ടാകുമെന്ന് പ്രത്യാശിച്ചാൽ കൊള്ളാം, അതുപോലും ഉണ്ടാവില്ല. അവയെല്ലാം ഇല്ലാതായിക്കൊണ്ട് ബോധനത്തിൻ്റെ ആവശ്യം എന്തിനാണ്? നമുക്കൊരാവശ്യം ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് അപ്പം ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പോലെ എത്രയോ ഉണ്ടാകും പോകുന്നു, എത്രയോ സെർച്ച് എഞ്ചിനുകൾ ഉണ്ടാകും, എത്രയോ പുതിയ പുതിയ മാധ്യമങ്ങളുണ്ടാകുന്നു, പഠന മാധ്യമങ്ങളുണ്ടാകും. ഈ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാര്യം മനസ്സിലാക്കാം. അപ്പോഴത്തേക്ക് ആവശ്യത്തിന് വേണ്ടി അത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അല്ലാതെ ചുമ്മാ എല്ലാം കൂടെ പഠിച്ചു വെച്ച് ഷേർഷായുടെ ഭരണപരിഷ്കാരങ്ങളും പഠിച്ച് നമ്മൾ പാടോട്ട് ഒന്നും പഠിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു തലമുറ വരികയും അത് തിരസ്കരിക്കുകയും ചെയ്യും. കൂട്ടമായിട്ട് പരീക്ഷ എഴുതാതിരിക്കുമ്പോൾ പിന്നെ സിലബസ് മാറ്റേണ്ടി വരില്ലേ? അപ്പോൾ ഈ ഷർഷയുടെയൊക്കെ പടം നമ്മൾ കാണാൻ പോലും പോകുന്നില്ല. ഇത്തരത്തിലൊരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും പുതിയ സർക്കാരുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും, അതിനും സംശയമില്ല. അങ്ങനെ ഇരിക്കുന്ന ആ ആനന്ദഭാവത്തിലേക്ക് മാത്രം, അനുഭവത്തിൻ്റെതായ തലത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ഒരു തലമുറയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറേ ആൾക്കാർക്ക് ഈ തിരിച്ചറിവുള്ളവരൊക്കെ അവർ വിചാരിക്കും ഇതെന്തോ പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ച് വിവരം വേണ്ടേ, തീരെ വിവരം കിട്ടവരായി പോകുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ പരിതപിക്കും. പക്ഷേ ഇതൊന്നും യാതൊരു കാര്യവുമില്ല. ഈ വരുന്ന മാറ്റങ്ങൾ മുഴുവൻ കാലഘട്ടത്തിൻ്റെതായ അത്യന്താപേക്ഷിതമായിരിക്കുന്ന വളർച്ചയാണ്, പരിണാമമാണ്, അതിനൊരു കുറവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ സത്ത് ഉണ്ടായിരിക്കുന്നു, ചിദാനന്ദ സമക്ഷമായിരിക്കുന്ന സത്ത് എന്നാണ്. ആ സത്തുമായിട്ടുള്ള സംഘം എന്ന് പറയുമ്പോൾ